നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ബ്ലഡ് ക്യാൻസറിൽ നിന്ന് രോഗമുക്തി ലഭിക്കാൻ മാതാപിതാക്കൾ ഗംഗാ നദിയിൽ മുക്കിയ 5 വയസ്സുകാരന് ദാരുണാന്ത്യം. ഗംഗയിൽ മുക്കിയാൽ ക്യാൻസർ ഭേദമാകുമെന്ന മാതാപിതാക്കളുടെ വിശ്വാസത്തെ തുടർന്നാണ് 5 വയസ്സുകാരന് ജീവൻ നഷ്ടമായത്. മാതാപിതാക്കൾ കുട്ടിയെ തുടർച്ചയായി ഗംഗാ നദിയിലെ വെള്ളത്തിൽ മുക്കിപ്പിടിച്ചതാണ് മരണത്തിന് കാരണമായത്. സംഭവമറിഞ്ഞ് സ്ഥലത്തെത്തിയ പോലീസ് ഉടൻ കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെട്ടിരുന്നു. ഉത്തരാഖണ്ഡിലെ ഹരിദ്വാർ ഹർക്കിപുരിയിൽ ബുധനാഴ്ചയാണ് സംഭവം നടന്നത്. ഡൽഹിയിൽ നിന്നുള്ള കുടുംബമാണ് ഗംഗാതീരത്ത് എത്തിയത്. രക്താർബുദത്തിന് ചികിത്സയിലായിരുന്ന 5 വയസ്സുകാരന്റെ അസുഖം ഗംഗാ സ്നാനം കൊണ്ട് മാറുമെന്നാണ് മാതാപിതാക്കൾ വിശ്വസിച്ചിരുന്നത്. തുടർന്ന് കുട്ടിയെ ഗംഗാ നദിയിലേക്ക് കൊണ്ടുപോയി തുടർച്ചയായി വെള്ളത്തിൽ മുക്കിപ്പിടിക്കുകയായിരുന്നു. ഇതിനിടെ 5 വയസ്സുകാരൻ മരിക്കുകയായിരുന്നു. കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലായതോടെ ചുറ്റും കൂടിയവർ മാതാപിതാക്കളെ കുറ്റപ്പെടുത്തുകയും കുട്ടിയെ കരയിലേക്ക് എടുക്കുകയും ചെയ്യുകയായിരുന്നു. എന്നാൽ കുട്ടിയെ വെള്ളത്തിൽ നിന്ന് എടുത്തു മാറ്റിയവരോട് കുട്ടിയുടെ അമ്മ ദേഷ്യപ്പെടുന്നത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വീഡിയോയിലുണ്ട്. പിന്നീട് കുട്ടി മരിച്ചെന്ന് മനസ്സിലായതോടെ എൻ്റെ മകൻ എഴുന്നേൽക്കും, അത് ഉറപ്പാണ് എന്നാണ് മൃതദേഹത്തിനരികിലിരുന്നു കൊണ്ട് അമ്മ പറഞ്ഞത്. ഇതിൻ്റെ ദൃശ്യങ്ങളും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം കുട്ടി രോഗബാധിതനായി അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. കുട്ടിയെ ചികിത്സിച്ചിരുന്ന ഡോക്ടർമാർ പ്രതീക്ഷ കൈവിട്ടിരുന്നു. തുടർന്ന് എങ്ങനെയെങ്കിലും അസുഖം മാറ്റാൻ കുട്ടിയെ ഗംഗയിൽ മുക്കാൻ തീരുമാനിക്കുകയായിരുന്നു എന്ന് പോലീസിനോട് കുടുംബം പറയുകയാണ്. സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇത്തരത്തിൽ ഈ കുടുംബത്തെ ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചതാണോ, ഏതെങ്കിലും ആൾദൈവങ്ങളോ വ്യാജ പുരോഹിതരോ ഇത്തരത്തിൽ ഈ കുടുംബത്തോട് ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞോ എന്നതൊക്കെ അന്വേഷണത്തിന് ശേഷമേ വ്യക്തമാവുകയുള്ളൂ. അന്ധവിശ്വാസത്തിന്റെ പേരിൽ ദുരഭിമാന കൊലകൾ നിരവധി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. നിരവധി കുട്ടികൾക്കാണ് ഇത്തരത്തിലുള്ള അന്ധവിശ്വാസത്തിന്റെ പേരിൽ ജീവൻ നഷ്ടമായത്. ആ നടുക്കുന്ന ദാരുണ സംഭവത്തിൻ്റെതായി പ്രചരിക്കുന്ന വീഡിയോ കാണാം.
पहुंचकर दान दें। दान की रसीद प्राप्त कर यश और पुण्य के भागी बने। सभी श्रद्धालु मां गंगा जी में सावधानी पूर्वक स्नान करें, गहरे एवं तेज जल में स्नान न करें। अपने बच्चों बुजुर्गों का विशेष तौर से ध्यान रखें। धन्यवाद।
आदेश पालन कर, बच गए।